ആത്മീയ ഗുരുവും ശ്രീ മഹേശ്വർനാഥ് ബാബാജിയുടെ ശിഷ്യനുമായ ശ്രീ എം എഴുതിയ ജന്മാന്തര യാത്രകൾ എന്ന പുസ്തകത്തെ ആധാരമാക്കി തയ്യാറാക്കിയ ഒരു പുസ്തക അവലോകനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന അനുഭവങ്ങൾ, സംഭവങ്ങൾ, ആത്മീയ വിവരണങ്ങൾ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വ്യക്തിപരമായ വായനാ അനുഭവത്തിന്റെ പുനർവിവരണമാണ്. ഇത് പതിനൊന്നാമത്തെ ഭാഗമാണ്. ഒന്നു മുതൽ പത്ത് വരെയുള്ള ഭാഗങ്ങൾ കണ്ടുകാണുമല്ലോ. നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
ബനാറസിലെ മുൻഷി ഘാട്ടിന്റെ പടവുകളിൽ ഒരു വൈകുന്നേരം ഞാനിരുന്ന് ഗംഗയിൽ സാവധാനം നീങ്ങുന്ന വള്ളങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ ജീവിതത്തിലെ ഒരു പഴയ ഘട്ടം ഓർമ്മയിൽ തെളിഞ്ഞുവന്നു. അന്ന് ഞാൻ ഡൽഹിയിലായിരുന്നു. ഒരു പ്രശസ്തമായ മാസികയിൽ സഹപത്രാധിപരായി ജോലി ചെയ്തിരുന്ന കാലം. ആ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു പുതിയ മാധ്യമ സംരംഭത്തിൽ ചേരാൻ തയ്യാറെടുക്കുന്ന ഇടവേളയിലായിരുന്നു അത്. ആ മാറ്റത്തിനു മുൻപ് ഒരാഴ്ചത്തെ അവധിയെടുത്താണ് ഞാൻ കാശിയിലേക്ക് വന്നത്. ആ സമയം എന്റെ ഗുരു മഹേശ്വർ നാഥ് ബാബാജി എന്നെ രണ്ടു വർഷത്തേക്ക് സ്വതന്ത്രനായി ജീവിക്കാൻ പ്രേരിപ്പിച്ചിരുന്ന കാലഘട്ടവുമായിരുന്നു. സ്വന്തം കാലിൽ നിൽക്കാനും ലോകത്തെ നേരിടാനും പഠിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിർദ്ദേശം. കാശിയിലെ ഇടുങ്ങിയ വഴികളിലോ ഘാട്ടുകളുടെ തിരക്കിലോ ഒരിക്കലെങ്കിലും അദ്ദേഹത്തെ കാണുമോ എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. എന്നാൽ ആ ആഗ്രഹം സഫലമായില്ല. ഒരു ദിവസം വൈകുന്നേരം മണികർണിക ഘാട്ടിന് സമീപമുള്ള ഭാഗികമായി തകർന്ന ഒരു മണ്ഡപത്തിൽ ഞാനിരുന്നു. താഴെ ചിതകളിൽ കത്തിയമരുന്ന അഗ്നിയെ നോക്കി ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോൾ എന്റെ ശ്രദ്ധ വലതുവശത്തേക്ക് തിരിഞ്ഞു. തലമുണ്ഡനം ചെയ്ത, കയ്യിൽ ഒരു ദണ്ഡം പിടിച്ച ഒരു സന്യാസി അവിടെ ധ്യാനത്തിലിരിക്കുന്നതായി ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ വേഷവും ശാന്തമായ സാന്നിധ്യവും നോക്കിയാൽ ആദിശങ്കരാചാര്യർ സ്ഥാപിച്ച സന്യാസ പരമ്പരയുമായി ബന്ധമുള്ളയാളെന്ന് തോന്നി. അത്തരം സന്യാസികൾ സാധാരണയായി അഗ്നിഘാട്ടുകളുടെ സമീപത്ത് കൂടുതലായി കാണപ്പെടാറില്ല എന്നതിനാൽ ആ കാഴ്ച എന്നിൽ കൗതുകമുണർത്തി.
അല്പസമയത്തിനു ശേഷം അദ്ദേഹം കണ്ണുകൾ തുറന്നു. എന്നെ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ ധൈര്യം സംഭരിച്ച് അദ്ദേഹത്തിനരികിലേക്ക് ചെന്നു. ആദരവോടെ നമസ്കരിച്ചപ്പോൾ അദ്ദേഹവും തന്റെ സമ്പ്രദായത്തിനനുസൃതമായ നമോ നാരായണ എന്ന് അഭിവാദ്യം നൽകി. ഇവിടെ ഇരിക്കാമോ എന്ന് ഞാൻ ചോദിച്ചു. ഇരിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. തുടർന്ന് ഞാൻ ആരാണെന്നും എവിടെ നിന്നാണ് വന്നതെന്നും എന്തിനാണ് കാശിയിലെത്തിയതെന്നും അദ്ദേഹം അന്വേഷിച്ചു. ഞാൻ എന്റെ ജീവിതത്തെക്കുറിച്ച് ചുരുക്കത്തിൽ പറഞ്ഞു. നാഥ സമ്പ്രദായത്തിലെ മഹേശ്വർനാഥ് ബാബാജിയാണ് എന്റെ ഗുരുവെന്നും ഏതാനും വർഷങ്ങൾ ഹിമാലയ പ്രദേശങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞിട്ടുണ്ടെന്നും ഞാൻ സൂചിപ്പിച്ചു. അത് കേട്ടപ്പോൾ അദ്ദേഹം അല്പം പുഞ്ചിരിച്ചു.
നാഥസമ്പ്രദായത്തിൽപ്പെട്ടവനാണല്ലോ, പക്ഷേ ആ പരമ്പരയിലെ ചില ആചാരങ്ങളിൽ താങ്കൾ പങ്കെടുത്തിട്ടില്ലെന്നു തോന്നുന്നു. ചെവിയിൽ വലിയ കമ്മലുകൾ ധരിക്കുന്ന കാൻഫതയല്ലല്ലോ എന്നദ്ദേഹം പറഞ്ഞു. ഞാനതിന് കാരണം വിശദീകരിച്ചു. ചില ആചാരങ്ങളിൽ നിന്ന് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെ ഒഴിവാക്കിയതാണെന്ന് പറഞ്ഞു. അതിന് മറുപടിയായി വിവിധ സന്യാസ പരമ്പരകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെയും സാമ്യങ്ങളെയും കുറിച്ച് അദ്ദേഹം തന്റെ അഭിപ്രായം പങ്കുവച്ചു. ആത്മീയ പരിശീലനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നാഥസമ്പ്രദായത്തിൽ നിന്നുള്ള ചില ഉപദേശങ്ങൾ ഏറെ പ്രയോജനകരമാണെന്നുമാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്ന് അദ്ദേഹം പറഞ്ഞു.
കാശിയിലെ മറ്റു മഹായോഗികളെക്കുറിച്ച് പരിചയമുണ്ടോയെന്നും ആരെയെങ്കിലും സന്ദർശിക്കണമെന്ന് അദ്ദേഹം ശുപാർശ ചെയ്യുമോ എന്നും ഞാൻ ചോദിച്ചു. അദ്ദേഹം ചില പേരുകൾ സൂചിപ്പിച്ചു. എന്നാൽ അന്നവർ നഗരത്തിലില്ലെന്നും പറഞ്ഞു. ഒരു നിമിഷം ചിന്തിച്ച ശേഷം അദ്ദേഹം മറ്റൊരു നിർദ്ദേശം നൽകി. അസ്സിഘാട്ടിന് സമീപം വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു യോഗിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കൽ ഒരു സന്യാസ പരമ്പരയുമായി ബന്ധപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് എല്ലാ ഔപചാരിക ബന്ധങ്ങളും ഉപേക്ഷിച്ച് സ്വതന്ത്രമായി ജീവിക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. വളരെ അപൂർവമായേ സംസാരിക്കാറുള്ളൂവെങ്കിലും ആത്മാർത്ഥമായി അന്വേഷിക്കുന്നവർക്ക് അദ്ദേഹത്തെ കാണുന്നത് വലിയ അനുഭവമാകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവസാനം അദ്ദേഹം എഴുന്നേറ്റ് ഒരു ലളിതമായ അഭിവാദ്യം പറഞ്ഞ് അവിടെ നിന്ന് നടന്നുമാറി. അദ്ദേഹത്തെ കണ്ടത് എന്റെ ആത്മീയ യാത്രയിലെ മറ്റൊരു ചിന്താവഴി തുറന്ന നിമിഷമായി ഞാൻ പിന്നീട് തിരിച്ചറിഞ്ഞു. അപ്പോഴേക്കും വൈകുന്നേരമേറെ കടന്നുപോയിരുന്നു. അസീഘാട്ടിലേക്ക് പോകാൻ സമയം ലഭിക്കാതെ ഞാൻ കുറച്ചുനേരം കൂടി മണികർണികാ ഘാട്ടിലിരുന്ന ശേഷം പെഷ്വാഘാട്ടിനടുത്തുള്ള എന്റെ ചെറിയ താമസസ്ഥലത്തിലേക്ക് മടങ്ങി. ആളൊഴിഞ്ഞു നിൽക്കുന്ന പഴകിയ ഒരു കെട്ടിടത്തിലെ ചെറിയ മുറിയായിരുന്നു അത്. ഒരു രാത്രിക്ക് ചെറിയ വാടകയ്ക്ക് അവിടെ കഴിയാൻ അനുമതി ലഭിച്ചിരുന്നു. അവിടെത്തിയ ശേഷം ചൂടുപാൽ കുടിച്ച് കൈവശമുള്ള പണം തോൾസഞ്ചിയിൽ സൂക്ഷിച്ചു. പായയിൽ കിടന്നു. ദീർഘയാത്രയുടെ ക്ഷീണം എന്നെ ആഴത്തിലുള്ള ഉറക്കത്തിലേക്ക് നയിച്ചു. അടുത്ത ദിവസം അതിരാവിലെ തന്നെ ഞാൻ ഉണർന്നു. പ്രഭാത ആരതിക്ക് വിളിക്കുന്ന ഘോഷങ്ങൾ ദൂരെയായി കേൾക്കാമായിരുന്നു. ഘാട്ടിന്റെ പടവുകളിറങ്ങി ഗംഗയിൽ മുങ്ങി തിരികെ മുറിയിലെത്തി. സഞ്ചിയെടുത്ത് അസീഘാട്ടിന് ലക്ഷ്യമാക്കി നടന്നു.
പുലർച്ചെ ഉദിക്കാനൊരുങ്ങുന്ന സൂര്യൻ കാശിയുടെ പ്രത്യേകതയായ ശാന്തമായ അന്തരീക്ഷത്തെ മൃദുവായ അരുണപ്രഭയാൽ മൂടിക്കൊണ്ടിരുന്നു. ചില വള്ളങ്ങൾ ഇതിനകം തന്നെ നദിയിലൂടെ സഞ്ചാരമാരംഭിച്ചിരുന്നു. ഞാൻ അസ്സിഘാട്ടിലെത്തുമ്പോൾ സൂര്യൻ പകുതി ഉയർന്നു കഴിഞ്ഞിരുന്നു. ആ ദൃശ്യം എന്റെ മനസ്സിൽ ഉപനിഷദ് വചനങ്ങളുടെ അർത്ഥങ്ങളെ ഉണർത്തി. സത്യത്തെ മറയ്ക്കുന്ന പുറംതിളക്കങ്ങളെ മാറ്റി യഥാർത്ഥ ദർശനം തേടുന്ന മനുഷ്യന്റെ ആഗ്രഹം.
അവിടെ എത്തിയ ശേഷം ചോദിച്ചറിഞ്ഞ് ഞാൻ ആ യോഗിയെ കണ്ടെത്തി. ഘാട്ടിനോട് ചേർന്ന മുൻവശത്ത് ചെറിയ വരാന്തയുള്ള ഒരു ലളിതമായ കുടീരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. വരാന്തയിൽ തന്നെ അദ്ദേഹം ഇരുന്നിരുന്നു. വെയിലേറ്റ് നിറം മങ്ങിയ മുഖവും കാറ്റിനൊപ്പം ഇളകുന്ന നീണ്ട നരച്ച താടിയും വൃത്തിയായി ഒതുക്കിയ തലമുടിയുമായിരുന്നു അദ്ദേഹത്തിന്റെ രൂപം. കൗപീനം മാത്രമണിഞ്ഞ് പത്മാസനത്തിലിരുന്ന അദ്ദേഹം ഗംഗയുടെ ഒഴുക്കിലേക്ക് ശാന്തമായി നോക്കി ധ്യാനത്തിലായിരുന്നു. ആഴമേറിയ പ്രശാന്തമായ കണ്ണുകളാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചെടുത്തത്. കഴുത്തിലൊരു രുദ്രാക്ഷമാല മാത്രം. സന്യാസ പരമ്പരകളിൽ പതിവായി കാണുന്ന മറ്റു ചിഹ്നങ്ങളോ ധൂണിയുടെ സാന്നിധ്യമോ അവിടെയുണ്ടായിരുന്നില്ല.
ഞാൻ സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് എഴുന്നേറ്റ് പറഞ്ഞു, അങ്ങ് മൗനവ്രതത്തിലാണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങയെ അലട്ടാൻ വന്നതല്ല. അങ്ങയുടെ സാന്നിധ്യത്തിൽ കുറച്ചുനേരം ധ്യാനിക്കാനാകുമെങ്കിൽ അതു മതിയാകും. എന്റെ അത്ഭുതത്തിന് അദ്ദേഹം സ്നേഹപൂർവ്വം പുഞ്ചിരിച്ചു മറുപടി പറഞ്ഞു, ശരി, നിയമങ്ങളെ കഠിനമായി പിടിച്ചു നിൽക്കുന്നവനല്ല ഞാൻ. നിന്റെ സത്യസന്ധത എനിക്ക് ബോധ്യമാണ്. വരൂ, ഇവിടെ ഇരിക്കൂ. വരാന്തയിലേക്ക് കയറി മുൻകൂട്ടി മടക്കിവെച്ചിരുന്ന കമ്പിളിയിൽ ഞാനിരുന്നു. ഇന്ന് ആരെങ്കിലും വരുമെന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം എന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷിച്ചു. മഹേശ്വർനാഥ് ബാബാജിയെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് ആദരവിന്റെ ഒരു ഭാവം തെളിഞ്ഞു. അപ്പോൾ നീ അദ്ദേഹത്തിന്റെ ശിഷ്യനാണല്ലേ? അദ്ദേഹം വളരെ വിരളമായാണ് ശിഷ്യന്മാരെ സ്വീകരിക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ നേരിൽ കണ്ടിട്ടില്ലെങ്കിലും സന്തോഷകരമായൊരു കാര്യം ഞാൻ പറയാം. അദ്ദേഹം എന്റെ ഗുരുഭായിയാണ്. അത് കേട്ട് ഞാൻ അതീവ ആഹ്ലാദത്തോടെ ചോദിച്ചു, അങ്ങും ശ്രീഗുരു ബാബാജിയുടെ ശിഷ്യനാണോ? അതെ, അദ്ദേഹം ശാന്തമായി പറഞ്ഞു. ഇപ്പോൾ നീ മടങ്ങൂ. നാളെ ഇതേ സമയത്ത് വീണ്ടും വരണം. അപ്പോൾ എനിക്ക് ഗുരുവുമായുണ്ടായ അനുഭവങ്ങളും എങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ ശിഷ്യനായി സ്വീകരിക്കപ്പെട്ടുവെന്നും ഞാൻ നിന്നോട് പറയാം. അങ്ങനെ അദ്ദേഹവുമായുള്ള സമാഗമവും എന്റെ ആത്മീയ യാത്രയിലെ മറ്റൊരു വാതിൽ തുറന്ന നിമിഷമായി മാറി.
അടുത്ത ദിവസം പുലർച്ചെ തന്നെ അദ്ദേഹം പറയാൻ പോകുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഗുരുബാബാജിയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ കേൾക്കാനുള്ള ആകാംക്ഷയോടെ ഞാൻ കുടീരത്തിലേക്ക് നടന്നു. ഒരു പരിചാരകൻ കൊണ്ടുവന്ന കളിമണ്ണിലുണ്ടാക്കിയ ഒരു കപ്പിൽ ചൂടുചായ അദ്ദേഹം എന്റെ കയ്യിലേൽപ്പിച്ചു. ഈ പ്രഭാതത്തിൽ ഗംഗ എത്ര മനോഹരമാണല്ലോ എന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹം നദിയിലേക്ക് നോക്കി. ഞാൻ സമ്മതത്തോടെ തലകുലുക്കിയ ശേഷം പറഞ്ഞു, ബാബ, ദയവായി ഗുരുബാബാജിയുമായുണ്ടായ ആ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞു തരാമോ? ഒഴുകുന്ന നദിയിലേക്ക് നോക്കിയിരുന്ന അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ പഴയ ഓർമ്മകൾ വീണ്ടും അനുഭവിക്കുന്ന ഒരാളുടെ ഭാവം തെളിഞ്ഞു.
അന്നത്തെ കാലത്ത്, അദ്ദേഹം പറഞ്ഞു തുടങ്ങി, ഞാൻ ദശനാമി സമ്പ്രദായത്തിന്റെ ചട്ടങ്ങൾ കർശനമായി പിന്തുടരുന്ന ഒരു സന്യാസിയായിരുന്നു. ഈ കുടീരം പണിയുന്നതിന് ഏറെ മുമ്പുള്ള കാലം. ദിവസേനെ സന്ധ്യാസമയങ്ങളിൽ നദിയെ നോക്കി സർവവും വ്യാപിച്ചിരിക്കുന്ന പരമസത്യത്തെ ധ്യാനിക്കുകയായിരുന്നു എന്റെ ശീലം.
അദ്ദേഹം തുടർന്നു. ഒരു ദിവസം ഞാൻ പിന്തുടർന്നിരുന്ന എല്ലാ ഔപചാരിക ചിഹ്നങ്ങളെയും ഉപേക്ഷിക്കണം എന്നൊരു ശക്തമായ പ്രേരണ എന്നെ പിടികൂടി. ഘാട്ടിന്റെ പടവുകളിറങ്ങി എന്റെ ദണ്ഡം ഗംഗയിലേക്കെറിഞ്ഞു. അതൊഴുകിപ്പോകുന്നത് നോക്കി നിന്നപ്പോൾ എന്റെ ഉള്ളിൽ അത്യന്തമായ ലഘുതയും സ്വാതന്ത്ര്യവും നിറഞ്ഞു. ലോകബന്ധങ്ങളുടെ അവസാന ശേഷിപ്പും അഴിഞ്ഞുപോയെന്ന തോന്നലുണ്ടായി. പടവുകൾ കയറി തിരികെ വന്ന അദ്ദേഹം വീണ്ടും ഇരുന്ന് ആഴത്തിലുള്ള ധ്യാനത്തിലേക്ക് കടന്നുവെന്ന് പറഞ്ഞു. കണ്ണു തുറന്നപ്പോൾ രാത്രിയേറെ കടന്നുപോയിരുന്നു. ചുറ്റും പൂർണ്ണമായ നിശബ്ദത. വള്ളക്കാർ പോലും മടങ്ങിയിരുന്നു. അർദ്ധചന്ദ്രന്റെ വെളിച്ചത്തിൽ ഗംഗാനദി മിനുങ്ങുകയായിരുന്നു. അപ്പോൾ തന്നെ ഞാനൊരു അഭയമില്ലാത്തവനായി മാറിയെന്ന ബോധം ആദ്യമായി എന്നിലേക്കെത്തി. ദണ്ഡമില്ലാതെ ആശ്രമത്തിലേക്ക് മടങ്ങാൻ എനിക്കാകില്ലായിരുന്നു. അലക്ഷ്യമായി നടന്ന് അദ്ദേഹം ദശാശ്വമേധ ഘാട്ടിന്റെ ഭാഗത്തേക്ക് നീങ്ങി. വഴിയിൽ മറ്റൊരു ശ്മശാനഘാട്ട് കടന്നപ്പോൾ കത്തിക്കൊണ്ടിരുന്ന ഒരു ചിതയിലേക്കാണ് ശ്രദ്ധ പോയത്. അവിടെ ശരീരമാകെ മാലിന്യം പിടിച്ച ഒരു ശ്മശാന സേവകനെപ്പോലുള്ളൊരാളെ കണ്ടു. ചിത പൂർണ്ണമായി കത്തിയെന്നുറപ്പാക്കാൻ വടികൊണ്ടിളക്കിക്കൊണ്ടിരുന്നൊരാളെ.
അയാളെ കണ്ടപ്പോൾ അയാളുടെ ജീവിതത്തെക്കുറിച്ചും അവസ്ഥയെക്കുറിച്ചും പല ധാരണകളും എന്റെ മനസ്സിൽ മിന്നിപ്പോയി. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അയാൾ എന്നെ നോക്കി പരിഹാസഭരിതമായ ശബ്ദത്തിൽ വിളിച്ചത്, ഇവിടുന്ന് മാറിപ്പോകൂ, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അശുദ്ധമാക്കും എന്ന്. അത് പറഞ്ഞുകൊണ്ട് കയ്യിലു വടി കറക്കി വിചിത്രമായ ചലനങ്ങളോടെ അയാൾ എന്റെ അടുത്തേക്ക് ഓടിവന്നു. അയാളിൽ നിന്ന് മദ്യത്തിന്റെ രൂക്ഷമായ ഗന്ധമുയരുന്നുണ്ടായിരുന്നു. രക്ഷപ്പെടുക മാത്രമേ എനിക്ക് മുന്നിലുണ്ടായിരുന്നുള്ളൂ. ചുറ്റുമാരുമില്ല. അയാൾ വിടാൻ തയ്യാറായില്ല. വടി വീശിക്കൊണ്ട് എന്നെ പിന്തുടർന്ന് അയാൾ ഓടുകയായിരുന്നു. ശ്വാസം മുട്ടി എന്തോ വലിയ അപകടം സംഭവിക്കാനിരിക്കുകയാണെന്ന ഭീതിയിൽ ഞാൻ കഴിയുന്നത്ര വേഗത്തിൽ ഓടി. ദശാശ്വമേധ ഘാട്ടിലെത്തിയാൽ ആരെയെങ്കിലും കണ്ടേക്കാമെന്ന പ്രതീക്ഷ മാത്രമാണ് അപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്നത്.
അതേസമയം രണ്ടു മൂന്ന് തെരുവുനായ്ക്കൾ കുരച്ച് എന്റെ പിന്നാലെ ഓടി. അവയും അയാളുടെ ഭാഗമായിരിക്കുമെന്നൊരു തോന്നലെനിക്കുണ്ടായി. ഘാട്ടടുത്തെത്തിയപ്പോൾ ഒരു വലിയ കറുത്ത നായ എന്റെ വഴിയിൽ ചാടി. ഞാൻ തെന്നിവീണ് മുഖം നിലത്തിടിച്ചു. വലതുപുരികത്തിനു മുകളിലൂടെ കടുത്ത വേദന അനുഭവപ്പെട്ടു. മുറിവുണ്ടായെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതിനുശേഷം പെട്ടെന്ന് തന്നെ നായ്ക്കളുടെ ശബ്ദവും ബഹളവും ഇല്ലാതായി. ചുറ്റും അപ്രതീക്ഷിതമായ നിശബ്ദത. എന്നാൽ ആ മനുഷ്യൻ വീണ്ടും ആക്രമിക്കുമെന്ന ഭീതിയിൽ എന്റെ ശരീരം വിറച്ചു. എഴുന്നേൽക്കാനും തിരിഞ്ഞുനോക്കാനും പോലും എനിക്ക് ധൈര്യമുണ്ടായില്ല. അപ്പോഴാണ് അതീവ ശാന്തവും സ്നേഹപൂർവവുമായ ഒരു ശബ്ദം ഞാൻ കേട്ടത്.
നമോ നാരായണ, എഴുന്നേൽക്കൂ സ്വാമി, ഇനി നിങ്ങൾ സുരക്ഷിതമായ കൈകളിലാണ്.
ആശങ്കയോടെ തിരിഞ്ഞുനോക്കി ഞാൻ പതുക്കെ എഴുന്നേറ്റു. എന്റെ മുമ്പിൽ നിന്നത് മേൽവസ്ത്രമില്ലാതെ തോളിന് താഴെ വരെ ഒഴുകിയിറങ്ങുന്ന ചെമ്പിച്ച മുടിയുള്ള അതീവ ദീപ്തിയുള്ള ഒരു യോഗിയായിരുന്നു. സ്നേഹസമൃദ്ധമായൊരു പുഞ്ചിരിയോടെ അദ്ദേഹം സംസാരിച്ചു. നീ നിന്റെ ദണ്ഡം ഉപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ജാതി, മതം, ശുദ്ധി, അശുദ്ധി, ഉയർച്ച, താഴ്ച എന്നീ ധാരണകൾ ഇപ്പോഴും നിന്റെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. ആദിശങ്കരാചാര്യർ ഒരിക്കൽ അഘോരിയെ കണ്ടപ്പോൾ മനുഷ്യരുടെ മുൻവിധികളെ ചോദ്യം ചെയ്തതുപോലെ നീയും ഇന്നിവിടെ പരീക്ഷിക്കപ്പെട്ടു. ഹരിശ്ചന്ദ്രഘാട്ടിലെ ആ മനുഷ്യൻ നിന്നെ അശുദ്ധമാക്കുമോ എന്ന ഭയം നിനക്കുണ്ടായി. അദ്ദേഹം തുടർന്നു. തൊടാവുന്നവനും തൊടരുതാത്തവനും മനുഷ്യനും മൃഗവും എന്നിങ്ങനെ വേർതിരിവുകളില്ല. എല്ലാം ഒരേ സ്രോതസ്സിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എന്റെ നിവാസം കൈലാസമാണ്. ചിലർ എന്നെ ശ്രീ ഗുരു ബാബാജി എന്ന് വിളിക്കും. നിന്റെ അനേകം ജന്മങ്ങളിലുടനീളം ഇതാദ്യമായാണ് നമുക്ക് നേരിട്ടുള്ള ബന്ധമുണ്ടാകുന്നത്. നിന്റെ ഉള്ളിലെ ശക്തിയെ ഞാൻ കാണുന്നു. ഈ രാത്രിയിൽ നിന്നെ ഞാൻ ശിഷ്യനായി സ്വീകരിക്കുന്നു.
ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ സൂചിപ്പിച്ചിരിക്കുന്ന പുരാതന ക്രിയാപദ്ധതികൾ തനിക്ക് പഠിപ്പിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഗംഗാജലം കൊണ്ട് നിന്റെ മുറിവ് ശുദ്ധമാക്കി എന്നോടൊപ്പം വരൂ എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആ നിമിഷത്തെ എന്റെ അവസ്ഥ വാക്കുകളിൽ പറയാൻ എനിക്കായില്ല. ഞെട്ടലും വിസ്മയവും മാത്രമാണ് ഓർമ്മയിലുള്ളത്. ഞങ്ങൾ അസ്സിഘാട്ടിലേക്ക് നടന്നു. പടവുകൾക്കരികിലെത്തിയപ്പോൾ ബാബാജി മൂന്നു പ്രാവശ്യം ഉറക്കെ വിളിച്ചു. അപ്പോൾ മുഖം വെളുത്ത തുണികൊണ്ട് മറച്ച ഒരു വള്ളക്കാരൻ ചെറിയ വള്ളവുമായി മുന്നിലെത്തി. അദ്ദേഹത്തിന്റെ പിന്നിൽ ഞാൻ വള്ളത്തിലേറി. അല്പസമയത്തിനകം ഗംഗ കടന്ന് മറുകരയിലെ മണൽത്തീരത്തെത്തി. പൂർണ്ണമായ ഏകാന്തതയിൽ അവിടെയിരുന്ന് ബാബാജി എന്നെ ക്രിയയുടെ അടിസ്ഥാന പരിശീലനങ്ങളിലേക്ക് നയിച്ചു. മഹാമുദ്ര, നാഭിക്രിയ, ഹം സോ ധ്യാനരീതി തുടങ്ങിയവ അദ്ദേഹം പരിചയപ്പെടുത്തി. ആ ദിവസം മുഴുവനായി എനിക്ക് ധ്യാനത്തിൽ ലയിച്ചിരിക്കുവാൻ സാധിച്ചു.
പുലർച്ചെ സൂര്യൻ ആകാശത്ത് പൊന്നിൻ നിറം വിതറാൻ തുടങ്ങിയപ്പോൾ മടങ്ങാമെന്ന സൂചന അദ്ദേഹം നൽകി. വള്ളത്തിൽ കയറി ഞങ്ങൾ വീണ്ടും അസിഘാട്ടിലെത്തി. പിരിയുമ്പോൾ അദ്ദേഹം എന്നോട് വിശദമായ നിർദ്ദേശങ്ങൾ നൽകി.
നീ കാവിവസ്ത്രം ധരിച്ചു തുടരുക. ബദരീനാഥിലേക്ക് പോകുക. അടുത്ത ഒന്നര വർഷം അളകനന്ദ നദീതീരത്തുള്ള ഒരു കുടീരത്തിൽ താമസിച്ച് ഓരോ ദിവസവും ക്രിയാഭ്യാസം നടത്തണം. തുടക്കത്തിൽ ഒരു മണിക്കൂർ, പിന്നീട് ക്രമേണ സമയം വർദ്ധിപ്പിച്ച് ദിവസേന എട്ട് മണിക്കൂർ തുടർച്ചയായി ചെയ്യാൻ കഴിയുന്ന നിലയിലെത്തണം. അദ്ദേഹം കൂട്ടിച്ചേർത്തു, ആ കാലയളവിൽ ഞാൻ നിന്നെ കാണുകയില്ല. പിന്നീട് ബനാറസിൽ തിരിച്ചെത്തുക. മണികർണിക ഘാട്ടിൽ അർദ്ധരാത്രിയിൽ നിന്റെ പരിശീലനം ഞാൻ വിലയിരുത്തും. അതോടൊപ്പം നീ മൗനവ്രതം സ്വീകരിക്കണം. ഭക്ഷണത്തിനായി ഭിക്ഷയെടുക്കുക. അനാവശ്യ സൗഹൃദങ്ങൾ ഒഴിവാക്കണം. ഒരു താമസസ്ഥലം ഞാനൊരുക്കും. ഭയപ്പെടേണ്ട, നിനക്കാവശ്യമായത് ഏതെങ്കിലും രൂപത്തിൽ ലഭിക്കും.
ഇത്രയും പറഞ്ഞ ശേഷം ആ യോഗി പറഞ്ഞു, ഇതാണ് ശ്രീഗുരു ബാബാജിയുമായി എനിക്കുണ്ടായ ആദ്യ കൂടിക്കാഴ്ച. പിന്നീട് അദ്ദേഹം വാഗ്ദാനം ചെയ്തതുപോലെ ബദരിയിൽ എന്റെ പരിശീലനം പൂർത്തിയാക്കിയ ശേഷം മണികർണിക ഘാട്ടിൽ വെച്ചാണ് ഞാൻ വീണ്ടും അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹം തന്റെ ജീവിതത്തെക്കുറിച്ചും ചുരുക്കത്തിൽ പറഞ്ഞു. ഇപ്പോൾ ഒരിടത്തും ദീർഘകാലം താമസിക്കാറില്ലെന്നും ആവശ്യങ്ങൾ സ്വാഭാവികമായി നിറവേറുന്നുവെന്നും ക്രിയയോഗം അഭ്യസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞതോടെ ഉള്ളിൽ ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടെന്നും എങ്കിലും മുന്നിൽ ഇനിയും ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അവസാനം അദ്ദേഹം എന്നോട് പറഞ്ഞു, മഹേശ്വർനാഥ് ബാബാജി നൽകിയ ഉപദേശങ്ങൾ പൂർണ്ണനിഷ്ഠയോടെ പാലിക്കുക. ഗുരുവിന്റെ അനുഗ്രഹം നിനക്കൊപ്പമുണ്ടാകട്ടെ. എന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, ഇനി താങ്കൾക്ക് പോകാം. നാളെ ഞാൻ ഇവിടെ നിന്ന് യാത്രയാകും. പിന്നെ നമുക്ക് വീണ്ടും കാണാനാകില്ല. താങ്കളെ ഇവിടെ എത്തിക്കാൻ ഗുരുവിനൊരു കാരണമുണ്ടായിരിക്കാം. ശ്രീ ഗോരഖ്നാഥിന്റെ സിദ്ധാന്തഗ്രന്ഥങ്ങൾ ശ്രദ്ധയോടെ വായിക്കണം. ഹരിയോം. സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് അവിടെ നിന്നും മടങ്ങുക മാത്രമായിരുന്നു എനിക്കു വഴിയുണ്ടായിരുന്നത്. അടുത്ത ദിവസം തന്നെ ഞാൻ ഡൽഹിയിലേക്കുള്ള യാത്ര തിരിച്ചു.
ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. പുണ്യാത്മാക്കളെ, വാരണാസിയിൽ പോയിട്ടുണ്ടെങ്കിൽ അനുഭവം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.